നമസ്കാരം. ആ, ഭാരതത്തിന് അകത്തും പുറത്തും ഭീകരവാദികൾ വളരെ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമുക്ക് എന്താണ് ഇപ്പോൾ പറയാൻ കഴിയുക?
തീർച്ചയായിട്ടും ആദ്യം അതിർത്തിക്ക് പുറത്തുള്ള അല്ലെങ്കിൽ അതിർത്തിയോട് ചേർന്നുള്ള ഭീകരരുടെ കാര്യം പറയാം. പാകിസ്ഥാൻ അതിർത്തിയിൽ വീണ്ടും ഭീകരവാദികൾ തമ്പടിക്കുന്നു. അവർ ഭാരതത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ അനുസരിച്ച് പറയുന്നത്. ഇപ്പോൾ പഹൽഗാമിന് ശേഷം നമ്മൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, അതിൽ വലിയ നഷ്ടമാണ് പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകൾക്കുണ്ടായത്. പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദിന്, ലഷ്കർ ഇ തൊയ്ബയ്ക്കൊക്കെ ഉണ്ടായത്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അവരതിൽ നിന്ന് കരകയറാനുള്ള ഒരു സാഹചര്യം അവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതെ,
അതിന് കാരണം ജിയോ പൊളിറ്റിക്സിലുണ്ടായ ഒരു വലിയ മാറ്റമാണ്. ഇപ്പോൾ അമേരിക്ക പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നു. ഓൾറെഡി മറ്റ് ശക്തികൾ ഇവരോടൊപ്പം ഉണ്ട്, ചൈന ഒപ്പമുണ്ട് എന്നൊക്കെയുള്ള അത് ലഷ്കറിൻ്റെ നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇപ്പം അമേരിക്കയും നമ്മളോടൊപ്പമാണ്, അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കണ്ട, നമുക്ക് ഭാരതത്തെ ആക്രമിക്കാം എന്നൊക്കെ അവർ വലിയ വീരവാദം മുഴക്കുന്ന വീഡിയോസൊക്കെ ഇപ്പോൾ കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഈ പാകിസ്ഥാൻ I S I ഈ ഒരു സാഹചര്യം ഉപയോഗിച്ചിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന്, ലഷ്കറിനെയും ലഷ്കർ ഇ തൊയ്ബയെയും ജെയ്ഷെ മുഹമ്മദിനെയും ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കൂട്ടരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഹഫീസ് സെയ്ദ് ഒക്കെ ഉൾപ്പെടെയുള്ളവരെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഇന്ത്യക്കെതിരെയുള്ള ഒരു വിശുദ്ധ യുദ്ധം, ആ യുദ്ധത്തിൽ നമുക്ക് ഒരുമിച്ച് പോകണമെന്ന് I S I ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ബോധ്യപ്പെടുത്തണം. അതെ
അല്ലെങ്കിൽ ഇവരൊക്കെ തമ്മിൽ അടിയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തൽക്കാലം അത് മാറ്റി വെച്ചുകൊണ്ട് പൊതുശത്രുവിനെതിരെ യുദ്ധം ചെയ്യണം, യുദ്ധമല്ലല്ലോ ജിഹാദ് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ അവരൊരു വശത്ത്. മറുവശത്ത് അതിൻ്റെ പ്രാക്ടിക്കലായിട്ട് നമ്മളുടെ ഇൻഡോ പാകിസ്ഥാൻ ബോർഡറിൽ ഇവരെ എഴുപത്തിരണ്ട് ലോഞ്ച് പാഡുകൾ ഇവരിതിനോടകം സൃഷ്ടിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഭാരതത്തിനുള്ളിലേക്ക് കടക്കാൻ പറ്റുന്ന ഏരിയാസ്. അതിൽ എനിക്ക് തോന്നുന്നത് അറുപതെണ്ണം ജമ്മുവിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കശ്മീരിലാണ്. അതിൽ പന്ത്രണ്ടെണ്ണം മാത്രമാണ് സിയാൽകോട്ട് പോലെയുള്ള പഞ്ചാബ് മേഖലയിലുള്ളത്. അറുപതെണ്ണം ഇവർ ജമ്മു മേഖലയിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഇവരുടെ ഇൻഫിൽട്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മാസം തന്നെ ഉദ്ധംപൂരിൽ മൂന്ന് തീവ്രവാദികൾ, അതിർത്തി കടന്നെത്തിയ തീവ്രവാദികൾ അവിടെ ഒരു വീട് റെയ്ഡ് ചെയ്യുകയും പോലീസുകാരെ കൊല്ലുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ മാസം തന്നെ.
അതെ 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 അതെ
അപ്പോൾ ഇനിയിപ്പോൾ ഈ മഞ്ഞ് സമയമാണ്, അറിയാലോ, ജനുവരി ഫെബ്രുവരി, ഈ ഡിസംബറിലും അതെ.
അതെ
അപ്പോൾ ഈ സമയത്ത് ഇവർ മാക്സിമം ഈ കാലാവസ്ഥ, പ്രതികൂല കാലാവസ്ഥ ഉപയോഗിച്ച് ഇവർ മാക്സിമം ആൾക്കാരെ ഭാരതത്തിനുള്ളിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്യാൻ ശ്രമം നടത്തും.
അതെ
അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷേ മറുവശത്ത് നമ്മളുടെ ഏജൻസികൾ, നമ്മളുടെ പാരാമിലിറ്ററി ഫോഴ്സസ്, നമ്മളുടെ ഇന്ത്യൻ സൈന്യമൊക്കെ വളരെ അലേർട്ടാണ്. അവരും വലിയ ടെക്നിക്കലായിട്ടുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എവിടെ മൂവ്മെൻ്റ് ഉണ്ടായാലും അവർ അത് കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നുണ്ട്, തെർമൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ എവിടെ മൂവ്മെൻ്റ് ഉണ്ടായാലും ഇൻഫിൽട്രേഷൻ തകർക്കാൻ, തടയാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഭീഷണി, അത് ഭീഷണി തന്നെയാണ്.
അതെ, സിലിഗുരിയിൽ നോക്കിയാലും സിലിഗുരിയിൽ ഇപ്പോൾ സൈനിക താവളങ്ങൾ ഒരുക്കിയിരുന്നു. എസ് ഫോർ ഹൺഡ്രഡ് ഉൾപ്പെടെ വലിയ ഒരു സുരക്ഷാ സംവിധാനമാണ്.
എക്സാക്ട്ലി. സിലിഗുരി അത് മറുവശമാണ്.
അതെ അതെ, പടിഞ്ഞാറൻ ഭാഗത്തും ഇതേമാതിരി.
അതായത് കിഴക്കൻ ഭാഗത്ത്, ഇപ്പം നമ്മൾ ഈ നമ്മൾ ഈ പറഞ്ഞത് പടിഞ്ഞാറൻ ഭാഗത്താണ്.
അതെ അതെ
കിഴക്കൻ ഭാഗത്തുണ്ടായ ഒരു അന്തരീക്ഷത്തിലെ വലിയ മാറ്റവും ഈ ഭീകരവാദികൾക്ക്, പ്രത്യേകിച്ച് കശ്മീർ മോചിപ്പിക്കണമെന്നും പറഞ്ഞ് പാകിസ്ഥാൻ സ്പോൺസേഡായിട്ടുള്ള ഭീകരർക്ക്, ലഷ്കർ ജെയ്ഷെ പോലെയുള്ള ഭീകരർക്ക് Bangladesh ഇലുണ്ടായ മാറ്റം അത് അവരെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അതെ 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 തീർച്ചയായും
അത് Bangladesh ഇൽ പൂർണ്ണമായിട്ടും ഞങ്ങൾ പാകിസ്ഥാനോട് ചേരുന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അതായത് എന്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്ന് അടർന്നു പോയത്, ഞങ്ങൾ മറ്റൊരു കൂട്ടരായി മാറിയത്, മറ്റൊരു രാജ്യമായി മാറിയെന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണം വന്നപ്പോൾ ബംഗ്ലാദേശികൾ മറന്നിരിക്കുന്നു, മറന്നു മറന്നുപോയി.
മറന്നുപോയി. അതെ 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 അതെ
ആ എന്തുമാത്രം കൂട്ടക്കൊലയാണ് പാകിസ്ഥാൻ ആർമി Bangladesh ഇൽ നടത്തിയത് എന്നുള്ളതും.
ഏകദേശം മൂന്ന് ലക്ഷത്തിലേറെ ഈ പീഡനങ്ങൾ തന്നെ അവിടെ നിന്ന്, നാല് ലക്ഷം പീഡനങ്ങൾ, മൂന്ന് ലക്ഷത്തിലേറെ കൂട്ടക്കൊലകളാണ്.
യെസ്, പീഡനങ്ങൾ അവിടെ പല പ്രദേശങ്ങളിലും ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല ഇത്തരം കാര്യങ്ങൾ നടക്കാത്ത.
അതെ
അപ്പം അത് പാകിസ്ഥാൻ ആർമിക്ക് പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയായിരുന്നു, എന്ത് വേണേലും കയറി ചെയ്യാൻ. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ മാറിയിട്ട് ഞങ്ങളിപ്പോൾ Bangladesh എന്ന് പറയുന്ന രാജ്യം ഞങ്ങളിപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു പ്രവിശ്യ തന്നെയാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ Bangladesh ഇലെ നേതാവ് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അതിനപ്പുറം ഇതിന് ഈ മതഭ്രാന്ത് ദേശീയതയെ ഇല്ലാതാക്കുമെന്ന് പറയുന്നത് വളരെ കറക്റ്റല്ലേ?
അതെ. ഇപ്പൊ അവരുടെ ഒരു അനുയായികൾ തന്നെ അവർ ഈ ഭരണത്തിലായി. ഇപ്പൊ മുഹമ്മദ് യൂനുസ് റസാക്കർമാർക്ക്, പാകിസ്ഥാനിലെ പഴയ റസാക്കർമാർക്ക് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആർമിയിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം വരെ പഴയ വിമോചനത്തിനെതിരെ പ്രവർത്തിച്ച റസാക്കർമാരാണ്. അപ്പൊ അങ്ങനെ ഒരു ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ പ്രക്ഷോഭകാരികളും അവിടുത്തെ പാകിസ്ഥാൻ പട്ടാളവും ഇപ്പോഴത്തെ ഭരണകൂടവും ഈ റസാക്കർമാർ നിയന്ത്രിക്കുന്നതും അവരുടെ അനുയായികളും ആയ ആൾക്കാരാണ് ഇപ്പോൾ അവിടെ നിയന്ത്രിക്കുന്നത്.
അതെ അതെ. അപ്പൊ അപ്പൊ ഇതിനകത്തെ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ Bangladesh ഇനുള്ളിലും മറ്റൊരു വിഭാഗമുണ്ട് കേട്ടോ. ഇപ്പൊ ഷെയ്ഖ് ഹസീനയെ സപ്പോർട്ട് ചെയ്യുന്നവർ, ന്യൂനപക്ഷങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ, മതത്തിനപ്പുറം ബംഗ്ലാ സംസ്കാരത്തെ, ബംഗാളി സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്നവരൊക്കെയുണ്ട്, എഴുത്തുകാരും ചിന്തകരും ഒക്കെയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരെല്ലാം പൂർണ്ണമായിട്ട് ഈ മതഭ്രാന്തിൻ്റെ മുമ്പിൽ അവരെല്ലാം നിശബ്ദരായി കഴിഞ്ഞു. കാരണം അവരുടെ ജീവനും ഭീഷണിയാണ്. പക്ഷേ ഈ നമ്മുടെ സൗത്ത് ഏഷ്യയുടെ ഒരു ഇപ്പോഴത്തെ ഒരവസ്ഥ എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇസ്ലാമിക തീവ്രവാദികൾക്കും ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കും ഒരു പുത്തൻ ഉണർവ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഈ പറയുന്ന അമേരിക്കയുടെ അമേരിക്ക പാകിസ്ഥാൻ ബന്ധത്തിൽ വന്നിട്ടുള്ള ഒരു പുതിയ ഊർജമാണ്.
ഊർജ്ജം.
ആ ഊർജം യഥാർത്ഥത്തിൽ പ്രസിഡന്റ് ട്രംപിൻ്റെ ഒരു കച്ചവട തന്ത്രമാണ്. അയാൾ ഉപയോഗിക്കുകയാണ് പാകിസ്ഥാനെ, അയാൾ ഉപയോഗിക്കുകയാണ് അസീം മുനീറിനെ.
അതെ
പക്ഷെ അതൊക്കെ ഇവരുടെ തലയിൽ വെളിച്ചം വീഴണമെങ്കിൽ ഇനിയും സമയമെടുക്കും.
അതെ
ഇപ്പൊ തന്നെ ഗാസയിലേക്ക് പാകിസ്ഥാൻ സൈന്യത്തെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെയുള്ള ഗാസ സ്നേഹികൾക്കും പാകിസ്ഥാൻ സ്നേഹികൾക്കും ഒരക്ഷരം മിണ്ടാനില്ല. അവിടെ ചെന്നിട്ട് ഇസ്രായേലി സൈന്യത്തോടെ പടപൊരുതാനൊന്നുമല്ല ഈ ഇവിടുന്ന് പാകിസ്ഥാൻ സൈന്യം ഗസയിലേക്ക് പോയിരിക്കുന്നത്. അവർ ഇസ്രായേലി സൈന്യത്തോടൊപ്പം നിന്ന് അവിടെ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അല്ലെങ്കിൽ ഗസയിൽ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങളുണ്ടായ ഇനി അടിച്ചമർത്താനാണ് പോയിരിക്കുന്നത്. അമേരിക്ക പറയുന്നത് ചെയ്യാനാണ് പോയിരിക്കുന്നത്.
അതെ അതെ
ഒരാൾക്കും ഒരാൾ മിണ്ടാട്ടമില്ല.
അതെ.
പക്ഷെ ഇതെല്ലാം ഇവ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും അല്ല അവർ ചിന്തിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് അമേരിക്ക ദാ ഞങ്ങളോടൊപ്പം വന്നിരിക്കുന്നു, ചൈന ഇപ്പോൾ തന്നെ ഞങ്ങളോടൊപ്പമാണ്, Bangladesh കാര്യങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാകുന്നു, അപ്പോൾ ഇത് തന്നെ ഇന്ത്യക്കെതിരെ ജിഹാദ് ചെയ്യാനുള്ള സമയം എന്ന് പലരും ധരിച്ചു വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിനിടയിൽ ഈ ഇന്നിപ്പോൾ കണ്ടെടുത്തത് ചൈനീസ് നിർമ്മിതമായിട്ടൊരു ടെലിസ്കോപ്പാണ്. ഈ അതിർത്തിയിൽ എൻ ഐ എ അതിർത്തിയോട് ചേർന്ന് കണ്ടെടുത്തത് ഒരു ചൈനീസ് നിർമ്മിതമായ ടെലിസ്കോപ്പാണ് ഭീകരവാദികൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. ഭീകരവാദത്തെ കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ
അത് പല മാർക്കറ്റുകളിലും ഈ ബ്ലാക്ക് മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ചൈനീസ് നിർമ്മിത സാധനങ്ങളെല്ലാം കിട്ടും.
അതെ ആ അവൈലബിൾ ആണ്, കിട്ടുന്നതാണ്.
അത് ചൈനീസ് സർക്കാർ നേരിട്ട് കൊടുത്താവണമെന്ന് പോലുമില്ല, കൊടുത്തതും ആവാം.
അതെ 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 അതെ
ഇപ്പോൾ പാകിസ്ഥാന് കൊടുക്കുന്ന ഇത് തന്നെയാണല്ലോ പാകിസ്ഥാനെക്കുറിച്ച് എല്ലാവരുടെയും ഭയം. പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ ആരുടെ കയ്യിൽ നാളെ പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഒരു ഉറപ്പുമില്ല, ഇൻക്ലൂഡിങ് ന്യൂക്ലിയർ ആയുധങ്ങൾ.
അതെ അതെ
ഇപ്പോൾ അസീം മുനീർ അറ്റ്ലീസ്റ്റ് യൂണിഫോം ഇട്ട ഒരു മതഭ്രാന്തനാണ്. യൂണിഫോം ഇല്ലാത്ത മതഭ്രാന്തന്മാർ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടുത്തെ ഒരു സിസ്റ്റം എന്നെങ്കിലും കൊളാപ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭീഷണി ഭാരതത്തിന് തന്നെയാണ്. കാരണം ഈ പിന്നീട് വരുന്ന ഭ്രാന്തന്മാരെല്ലാം ഇന്ത്യ വിരുദ്ധരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പാകിസ്ഥാൻ്റെ ആയുധങ്ങൾ, ചൈനയുടെ ആയുധങ്ങളൊക്കെ ഈ മേഖലയിൽ കിട്ടുന്ന അത്ര പുതിയ കാര്യമൊന്നുമല്ല.
അതെ. ഇത് ഇത്രയും അതിർത്തിക്ക് പുറത്തുള്ള ഭീകരവാദികളാണ് എങ്കിൽ ഈ ആഭ്യന്തരമായി നമുക്ക് ഭീകരവാദികൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ആഭ്യന്തര ഭീകരവാദികളെയും കൂടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ നമ്മളൊരു കാര്യം പലരെയും മഹത്വവൽക്കരിക്കുന്ന നിങ്ങൾ നോക്കുക. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഉസ്മാൻ ഹാദി ഇല്ലേ, അയാളെ കൊല്ലപ്പെട്ട ആളാണ്.
അതെ
അയാൾ Bangladesh ഇൻ്റെ ആരും ആയിക്കോട്ടെ, പക്ഷെ അയാൾ നിരന്തരം ഇന്ത്യക്കെതിരെ പ്രസ്താവനകൾ ഇറക്കിയ ആളാണ്.
അതെ
ഇന്ത്യക്കെതിരെ വെറും പ്രസ്താവനകൾ മാത്രമല്ല, ഇന്ത്യയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വെട്ടി പാകിസ്ഥാൻ്റെ ഭാഗമാക്കണമെന്ന് പറഞ്ഞ് മാപ്പ് വരെ പ്രസിദ്ധീകരിച്ച ആളാണ്.
അതെ
അങ്ങനെ ഇന്ത്യയുടെ നയങ്ങളനുസരിച്ച് ഇപ്പോൾ റസൂൽ പൂക്കുട്ടി ഇവിടെ പറഞ്ഞല്ലോ, ഭാരതത്തിൻ്റെ വിദേശ നയം എല്ലാവരും അത് അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അത് സിനിമയുടെ കാര്യത്തിലായാലും എന്തിൻ്റെ കാര്യത്തിലായാലും. അപ്പോൾ ഈ പറയുന്നത് പോലെ ഈ ഉസ്മാൻ ഹാദി എന്ന് പറയുന്ന ആള് ഇന്ത്യയെ വെട്ടിമുറിക്കുന്ന കാര്യം പറഞ്ഞ ആളാണ്, അത് പ്രചരിപ്പിച്ച ആളാണ്. അയാൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ശരിക്കും നമ്മളുടെ ശത്രുവാണ്. അയാളെ മഹത്വവൽക്കരിക്കുന്ന ലേഖനവും വാർത്തയും കാർഡും ഒക്കെ കൊടുക്കുന്ന മാധ്യമങ്ങൾ കേരളത്തിലുണ്ട്.
അതെ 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 അതെ
മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ ആഭ്യന്തര ഭീഷണിയെക്കുറിച്ച് നമ്മൾ പിന്നെ കൂടുതലൊന്നും പറയേണ്ടതില്ല. പക്ഷെ വേറൊരു കാര്യം ഹരി ഇന്ന് നേരത്തെ എൻ്റെ അടുക്ക പറഞ്ഞല്ലോ, മറ്റേ പി എഫ് ഐയുടെ ഒരു റിപ്പോർട്ട്, അതിൻ്റെ വിശദാംശങ്ങളൊന്നും
അതെ അതെ അതാ പറഞ്ഞത് ആർ പി, നമ്മുടെ പി എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷണമൊത്ത ഭീകരവാദ സംഘടന എന്ന് തന്നെ പറയാൻ പറ്റുന്ന തരത്തിലാണ് അവരെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തിനാണ് പി എഫ് ഐയെ നിരോധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജനാധിപത്യവാദികളൊക്കെ കണ്ണീരൊഴുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പി എഫ് ഐ അവരുടെ ഭീകരന്മാരെ സിറിയയിലേക്ക് അയക്കുകയും അവിടെ നിന്ന് പരിശീലനം നേടിയെടുത്ത ശേഷം അവർ തിരിച്ച് കേരളത്തിലേക്ക് വന്ന ഇവിടുത്തെ ഭീകരന്മാർക്ക് പരിശീലനം കൊടുക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ അതെ എൻ ഐ എ പട്യാല കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിനകത്താണിത് പറയുന്നത്.
ഇത് എൻ ഐ എ പറയുന്നതാണ്.
അതോടൊപ്പം തന്നെ സിറിയയിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ.
അല്ല, ഇതിൽ ഇതിൽ അത്ഭുതമൊന്നുമില്ല ഹരി. ഇതിലെന്ത് അത്ഭുതമാണുള്ളത്? ഇപ്പോൾ പി എഫ് ഐയുടെ നേതാക്കന്മാർ തുർക്കിയിൽ പോയത് വാർത്തയായിരുന്നില്ലേ?
അതെ
അവരെന്തിനാണ് തുർക്കിയിൽ പോകുന്നത്? തുർക്കിയിൽ എന്തിനാണ് പോകുന്നത്? തുർക്കിയിൽ അവർ കണ്ടതാരെയാണ്? വളരെ വ്യക്തമായിട്ട് തന്നെ ഭീകരബന്ധമുള്ള ഒരു സംഘടനയാണ്. പക്ഷെ എൻ്റെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ സംഘടനയുടെ ഒരു നാണയത്തിൻ്റെ മറുപുറം പോലെയുള്ള എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്നും കേരളത്തിലും ഭാരതത്തിൽ തന്നെ സ്വതന്ത്രമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അവർ പ്രവർത്തിക്കുകയാണ്.
അതെ
അവരിതുവരെ പി എഫ് ഐയെ തള്ളിപ്പറഞ്ഞതായിട്ട് എനിക്കറിയില്ല.
അതെ
അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്, ഈ തെരഞ്ഞെടുപ്പിലും അവർ മത്സരിച്ചിരുന്നു.
അതെ
അപ്പോൾ ഇതിനകത്ത് ഈ പി എഫ് ഐയെ നമ്മൾ എന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഭീകരവാദത്തിനെതിരെയുള്ള നമ്മളുടെ പ്രതിരോധം അല്ലെങ്കിൽ നമ്മളുടെ പ്രവർത്തനം എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് സംശയമുണ്ട്. ചില ലൂപ്പ് ഹോളുകൾ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ താങ്കൾ തന്നെ പറയുന്നു ഇത് ഇവർക്കൊരു വൻ പദ്ധതി ഉണ്ടായിരുന്നു എന്ന്. ശരിയാണ്, രണ്ടായിരത്തി നാൽപ്പത്തേഴോടുകൂടി ഭാരതത്തെ മറ്റൊരു രൂപത്തിലാക്കാനുള്ള വൻ പദ്ധതി അവർക്കുണ്ടായിരുന്നു.
അതെ
ഒന്നും നടന്നില്ലെങ്കിൽ ദക്ഷിണ ഭാരതത്തെയെങ്കിലും അങ്ങനെ ആക്കാനുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ ആ പദ്ധതി പൊളിക്കുകയും ചെയ്തു. ഇവരെ രായ്ക്ക് രാമാനെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി തിഹാർ ജയിലിൽ ഇടുകയും ചെയ്തു. പക്ഷേ മറുവശത്ത് ഇവരുടെ തന്നെ പല ആൾക്കാരും കേസുകളിലൊന്നും പെടാത്ത മിക്കവാറും എല്ലാ നേതാക്കന്മാരും എസ് ഡി പി ഐയിലേക്ക് മാറിയിട്ടില്ലേ?
അതെ അവരെ ഇപ്പോൾ
അപ്പോൾ അതൊരു അതൊരു ശരിയായ സന്ദേശമാണോ നൽകുന്നത്
കേരളത്തിലും തമിഴ്നാട്ടിലും, തമിഴ്നാട്ടിൽ ഡി എം കെ അവരോടൊപ്പം തിരുപ്പറംകുണ്ട്രം വിഷയത്തിൽ എതിർ പ്രതിഭാഗവരാണ്, അല്ലെങ്കിൽ ആ ദീപത്തൂണിൽ ദീപം തെളിയിക്കാനെതിരെ നിൽക്കുന്നവരാണ്. അവർക്ക് പിന്തുണയാണ് ഡി എം കെ കൊടുക്കുന്നത്.
ഡി എം കെ കൊടുക്കുന്നത്? അത്
ഇവിടെ കേരളത്തിൽ നോക്കിയാൽ അവരുടെ ചുമലിലേറിയിട്ടാണ് ഇടതുപക്ഷവും വലതുപക്ഷവും പലയിടങ്ങളിലും ഭരിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ഒരു സാഹചര്യം കൂടി ഈ ആഭ്യന്തര ഭീഷണി.
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് കുറെ കൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പരീക്ഷ ഒരു വലിയ പരീക്ഷണ ഘട്ടത്തിലൂടെയാണ് ഭാരതം കടന്നു പോകുന്നത്. ഭാരതത്തിൻ്റെ ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ സെക്യൂരിറ്റി രണ്ടും വലിയ തോതിൽ അപകടത്തിലാക്കാൻ പല ശക്തികളും ശ്രമിക്കുന്നുണ്ട്. അതിന് പിന്തുണയുമായിട്ട് അന്താരാഷ്ട്ര ശക്തികളുണ്ട്. തീർച്ചയായിട്ടും ഇതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. ഇത് നമ്മൾ ആരെയും ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതുമല്ല. നമ്മളുടെ സുരക്ഷാ ഏജൻസികളുണ്ട്, നമ്മളുടെ പാരാമിലിറ്ററി ഫോഴ്സസ് ഉണ്ട്, നമ്മുടെ പട്ടാളമുണ്ട്. ഇവരെല്ലാം വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പല നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും പരാജയപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നത്. പലതും, ചിലതൊന്നും പരാജയപ്പെടുത്താൻ പറ്റാറില്ല. ചിലരൊക്കെ നുഴഞ്ഞു കയറുന്നുണ്ട് എന്നുള്ളത് ഉദ്ധംപൂറിൽ ഈ മാസം ഉണ്ടായ ആ ഒരു വിഷയത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. എത്രയുണ്ടെങ്കിലും ഇവർക്ക് അതിൻ്റെ വഴികളറിയാം, എങ്ങനെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ സാധിക്കുമെന്ന്. അവിടുത്തെ ലോക്കൽസ് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മളൊരു വലിയ പരീക്ഷണഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളുടെ ഏജൻസികളും നമ്മളുടെ സൈന്യ വിഭാഗങ്ങളും ഒക്കെ അത് എത്ര ജാഗ്രത പുലർത്തിയാലും ഭാരതത്തിലെ ജനങ്ങൾക്ക് കൂടി ഈ ശത്രുബോധം ഉണ്ടാകണം.
അതെ, തീർച്ചയായിട്ടും
എങ് ആരാണ് നമ്മുടെ ശത്രു, ആരാണ് നമുക്കെതിരെ നിൽക്കുന്നത്, ആരാണ് ഭാരതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ആരാണ് ഭാരതത്തിൻ്റെ നാശം കാണാൻ ശ്രമിക്കുന്നത്, ഹിന്ദു സമൂഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമസ്കാരം.
തീർച്ചയായിട്ടും. നമസ്കാരം.